സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെയും സമസ്തയുടെ സച്ചരിതരായ ആലിമീങ്ങളെയും കൂട്ടമായി ആസൂത്രിതമായ നീക്കങ്ങളിലൂടെ പരസ്യമായി അപമാനിക്കുന്ന മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറിയുടെ ആവർത്തിച്ചുള്ള നിന്ദ്യമായ നടപടി അങ്ങേയറ്റത്തെ ഗൗരവതരമാണെന്നും സമുദായത്തെ ചേരിതിരിവിലേക്ക് നയിക്കുന്ന ഇത്തരം പ്രസ്താവനകൾ ബന്ധപ്പെട്ടവർ ഇടപെട്ട് തിരുത്തി വേണ്ടുന്ന നടപടികൾ സ്വീകരിക്കണമെന്നും സമസ്ത ബഹ്റൈനും പോഷക ഘടകങ്ങളായ ബഹ്റൈൻ റേഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിമീനും SKSSF ബഹ്റൈനും ഏരിയ കമ്മിറ്റികളും സംയുക്തമായി ഈ പ്രമേയത്തിലൂടെ ആവശ്യപ്പെടുന്നു. അവതാരകൻ SM Abdul Wahid, Samastha Bahrain general secretary. അവതാരകർ അനുവാദകർ യാസർ സയ്യിദ് മുഹമ്മദ് യാസർ ജിഫ്രി തങ്ങൾ, Bahrain range Jamiyyathul Muallimeen. Nawaz Kundara, SKSSF Bahrain general secretary. ഈ പ്രമേയം പാസ്സാക്കല്ലേ? അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും അതിന്റെ പോഷക സംഘടനകളായ SKSSF അതിന്റെ പണ്ഡിതന്മാരെയൊക്കെ ആക്ഷേപിക്കുന്നതിൽ വളരെയധികം മുൻകാലഘട്ടങ്ങളും മുസ്ലിം ലീഗിന്റെതായിട്ടുള്ള പങ്കാളിത്തം ഉണ്ടായിട്ടുണ്ട്. മുസ്ലിം ലീഗിന്റെ ഇപ്പോഴത്തെ ഇലക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാലക്കാട് LDFന്റെതായിട്ടുള്ള പി സരീൻ എന്ന വ്യക്തി സമസ്തയുടെ പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ അടുക്കൽ വന്നുകൊണ്ട് പി സരീൻ അനുഗ്രഹാശിസുകൾ വാങ്ങിക്കുവാൻ, അനുഗ്രഹം നേടുവാൻ വേണ്ടി അദ്ദേഹം വന്നിരുന്നു. സ്വാഭാവികമാണ്, ഓരോ കാലഘട്ടത്തിലുമുള്ള രാഷ്ട്രീയ നേതാക്കന്മാർ, അത് CPIM ആയാലും അതുപോലെ തന്നെ മുസ്ലിം ലീഗ് ആയാലും കോൺഗ്രസ് ആയാലും ഒക്കെ അതാത് കാലഘട്ടത്തിലുള്ള അലിമീങ്ങളെടുക്കും പണ്ഡിതന്മാരെടുക്കലൊക്കെ വന്ന് ആശീർവാദം വാങ്ങുക സ്വാഭാവികമാണ്. അതിന്റെ ഒരു പശ്ചാത്തലത്തിൽ ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ അടുക്കൽ വന്നുകൊണ്ട് പി സരീൻ ആശീർവാദം വാങ്ങുകയും അദ്ദേഹത്തിന്റെ തല കുമ്പിട്ട് നിൽക്കുന്ന ഒരു അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും എല്ലാവിധ ആശീർവാദങ്ങൾ നൽകുകയും ചെയ്യും. സ്വാഭാവികമാണ്, ഒരു വ്യക്തി ആരായാലും ഓരോരുത്തരുടെ അടുക്കൽ വന്നുകൊണ്ട് സ്വാഭാവികമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ജിഫ്രി മുത്തുക്കോയ തങ്ങൾ എന്തല്ല ആ വിഷയത്തെ അദ്ദേഹത്തെ വിളിച്ചു വരുത്തി ആശീർവാദം കൊടുത്തൊന്നുമല്ലല്ലോ. അതുപോലെ തന്നെ സുൽത്താൻ ഉലമ AP Abubakar Musliyar മഹാനവർക്ക് അടുക്കലും ധാരാളം രാഷ്ട്രീയ നേതാക്കന്മാർ വരാറുണ്ട്. ഈ പറഞ്ഞ കേന്ദ്ര സംസ്ഥാന ഇലക്ഷനുകളിലൊക്കെ അത്തരം ഇന്നുള്ള നേതാക്കന്മാരുടെയൊക്കെ സാന്നിധ്യം സജീവമായിട്ടുണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെയും അവരാരെങ്കിലും പരാജയപ്പെടുകയോ അല്ലെങ്കിൽ വിജയിക്കുകയോ ചെയ്താൽ അവരുടെ മേൽ കുതിര കയറാൻ മോശപ്പെടുത്താൻ അവരാരും വരാറില്ല. PMS സലാമിനെ കുറിച്ച് നമുക്കറിയാം. അദ്ദേഹം നേരത്തെ സമസ്തയെയും സമസ്തയെ പണ്ഡിതയെയും അതിന്റെ ആദർശത്തെയൊക്കെ വളരെ മോശമായിട്ട് പറഞ്ഞൊരു വ്യക്തിത്വത്തിനുടമയും കൂടിയാണ്. എന്നാൽ പി.എം. എ സലാം ഈ അടുത്ത് പറഞ്ഞൊരു പ്രസംഗമാണ് ഇപ്പോൾ ഏറ്റവും വലിയ വൈറലായിട്ടുള്ളത്. അദ്ദേഹം ഇപ്പൊ കഴിഞ്ഞ പാലക്കാട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, ചേലക്കര കഴിഞ്ഞു, വയനാട് കഴിഞ്ഞു. ഈ മൂന്ന് സ്ഥലത്തും ഇപ്പോൾ പാലക്കാട് UDFിനാണ് മിന്നും വിജയം ഉണ്ടായിട്ടുള്ളത്. അതേസമയം അവിടെ LDF അടിപതറുകയാണ് ചെയ്തത്. അതേസമയം വയനാട് പ്രിയങ്ക അത്യാവശ്യം വലിയൊരു ലീഡ് നിലനിർത്തുകയുണ്ടായി. എന്നാൽ ചേലക്കരയിൽ UDF ആണ് വിജയിച്ചിട്ടുള്ളത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇപ്പൊ ഈ വിഷയത്തിൽ വലിയ വാഗ്വാദം നടക്കുകയാണ്. അതിനെതിരെ പി.എം. എ സലാം പാലക്കാട് കോൺഗ്രസ് വിജയിച്ച സമയത്ത് പി.എം. എ സലാം പറഞ്ഞു, കോൺഗ്രസിന്റെ നേതാവ് അതിന്റെ സ്ഥാനാർത്ഥിയെ കൈവച്ച് തലയിൽ കൈവച്ച് ആശീർവദിച്ച പാണക്കാട് സാദിഖലി തങ്ങളാണെന്നും, അതേസമയം ഇടതുപക്ഷക്കാരനായ പി സരിൻ തലവെച്ച് കൈവച്ച് മറ്റൊരാളാണെന്നും നിങ്ങൾ മനസ്സിലാക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഇത്തരം വിഷയങ്ങളാണ് പറഞ്ഞത്. സത്യത്തിൽ പി സരിൻ ആശീർവാദം വാങ്ങി ആശീർവാദത്തിന് വേണ്ടി ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ വരികയും ആ സമയങ്ങളൊക്കെ ആ സംഭവങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ കറങ്ങി നടക്കുന്നുണ്ട്. അപ്പോൾ പി.എം. എ സലാം പറഞ്ഞത് ജിഫ്രി തങ്ങളെ കുറിച്ച് തന്നെയാണ് എന്ന് ബോധ്യപ്പെടുന്ന ആർക്കും തല മുക്കിപ്പെട്ട ആർക്കും അത് മനസ്സിലാവും. ഇപ്പോൾ ഈ വിഷയത്തിൽ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അടക്കം സമസ്തകളിലെ ധാരാളം ആളുകൾ സമസ്തയെ കരിവാരിത്തേക്കുന്നു, അല്ലെങ്കിൽ അതിനെ പണ്ഡിതന്മാരെ മോശപ്പെടുത്തുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു പ്രതിഷേധമൊക്കെ നടക്കുന്നുണ്ട്. ആ പ്രതിഷേധത്തിന്റെ ഭാഗമായി ഇപ്പോൾ പി.എം. എ സലാം അത് തിരുത്തി പറഞ്ഞിരിക്കുന്നു. എന്തല്ല, അത് പിണറായി വിജയനാണ് ഉദ്ദേശിച്ചത്, പിണറായി വിജയനാണല്ലോ മറ്റൊരു നേതാവ് എന്ന് പറഞ്ഞു. ഇപ്പോൾ ബഹ്റൈനിലെ SKSSFും സമസ്തയും അതിലെ ഒരു മേഖലാ കമ്മിറ്റി എന്തോ അവിടെ ഒരു പ്രമേയം ഇത്തരം സമസ്തയെ കരിവാരിത്തേക്കുന്നതിന് പണ്ഡിതന്മാർ അപമാനിക്കുന്നതും ആയ വിഷയങ്ങളിൽ നിന്നും പി.എം. എ സലാം പോലത്തെ ആളുകൾ പിന്മാറണമെന്നും അതിനുവേണ്ടി മുസ്ലിം ലീഗ് തെറ്റിദ്ധാരണ നീക്കണമെന്നും ഒക്കെ പറഞ്ഞുകൊണ്ടുള്ള ചെറിയ പ്രമേയം പാസ്സാക്കിയിട്ടാണ്. മുമ്പ് കാലത്തെ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം സമസ്തയെ എങ്ങനെയെങ്കിലും, കാരണം നമുക്കറിയാം സമസ്തയുടെ സാന്നിധ്യം കൊണ്ടാണ് മുസ്ലിം ലീഗ് ഒരു മെയ്യായി നിന്നൊരു കാലഘട്ടമായി മുമ്പൊക്കെ പൂക്കോയ തങ്ങളുടെ കാലഘട്ടം മുതൽ ഒക്കെ സമസ്ത എന്ന് പറഞ്ഞാൽ അതൊരു സുന്നി സ്പിരിച്വാലിറ്റിന്റെ ഒരു ഭാഗമായിരുന്നു. അത് സുന്നിയെ എങ്ങനെ കാണും അതേപോലെയാണ് നമ്മൾ മുസ്ലിം ലീഗിനെ കണ്ടിരുന്നത്. അത് കാരണം അതിന്റെയൊക്കെ തലപ്പത്തിലേക്ക് പാണക്കാട് സാധാത്തുക്കളായിരുന്നു അവരൊക്കെ. സുന്നത്തിൽ അത്രമാത്രം സ്പിരിറ്റ് ഉള്ള ആളുകളായിരുന്നു അവരൊക്കെ. എന്നാൽ പിൽക്കാലത്ത് ഈ മുസ്ലിം ലീഗിലൂടെ, മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിയിലൂടെ ബിദ്അത്ത് കടന്നു വരികയും വഹാബികൾ അവരുടെ ആദർശം ചെലവാക്കുവാൻ ഈ രാഷ്ട്രീയ മുഖംമൂടി അണിഞ്ഞുകൊണ്ട് അവർ വരികയുണ്ടായി. അതിന്റെ ഫലമായി അവർക്ക് ധാരാളം അംഗീകാരങ്ങൾ ലഭിക്കുകയും മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരായിട്ടുള്ള ഭൂരിപക്ഷം ആളുകൾ ഇന്ന് മുജാഹിദിന്റെ നേതാക്കന്മാർ, മുജാഹിദുകളാണ് എന്നുള്ളതാണ് വസ്തുതയാണ്. പി.എം. എ സലാം അടക്കം ധാരാളം നിങ്ങൾ എടുത്തു നോക്കി നേതാക്കന്മാരായിട്ട് ടി മുഹമ്മദ് ബഷീർ അടക്കം, അത് സമദാനി അടക്കം ധാരാളം പേർ ഇന്ന് തലപ്പത്തിലേക്ക് സാധിക്കാതെ തെങ്ങാണെങ്കിൽ രണ്ട് ഭാഗത്തും കാലുവെച്ചാണ് നടക്കുന്നത്. ഈ വിഷയത്തിലൊക്കെ മുൻകാലഘട്ടത്തിൽ അപേക്ഷിച്ച് ഇപ്പോൾ പിൽക്കാലഘട്ടത്തിലുള്ള നേതാക്കന്മാരൊക്കെയും മുജാഹിദിന്റെ രാഷ്ട്രീയക്കാർ തന്നെയാണ്. ഈ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ആയിക്കൊണ്ട് അദ്ദേഹം സുന്നി വിശ്വാസത്തെക്കുറിച്ച് വളരെയധികം മോശമായിക്കൊണ്ട് അദ്ദേഹം ഒരു പ്രസ്താവന ഇറക്കിയത്. ആ പ്രസ്താവനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ വാഗ്വാദങ്ങൾ വന്നിരുന്നു. ഇപ്പോൾ ആ വാഗ്വാദങ്ങൾ കെട്ടടങ്ങി വീണ്ടും അദ്ദേഹത്തിന്റെ വിഷയത്തിൽ ഇപ്പോൾ വീണ്ടും വാഗ്വാദങ്ങൾ വന്നിരിക്കൊണ്ടിരിക്കുകയാണ്.
സമസ്തയെ എങ്ങനെയെങ്കിലും ഇല്ലായ്മ ചെയ്യണം, അതിനെങ്ങനെ കൈവാരിത്തേക്കണം, കിട്ടുന്ന ചാൻസുകളൊക്കെ ഉപയോഗപ്പെടുത്താൻ ഇത്തരം കുൽസിത ശ്രമങ്ങൾ ഇത്തരം ആളുകൾ പക്ഷത്ത് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. ധാരാളം പക്ഷത്ത് ഈ വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ അബ്ദുൾ സമദ് സമദാനിയെ കുറിച്ച് തന്നെ നേരത്തെ ഒരു വിഷയം ഉണ്ടായിരുന്നു. അദ്ദേഹം സുന്നിയല്ല, കാരണം എതിർ സ്വാമികളോട് അനുബന്ധിച്ചുകൊണ്ട് മൗലിദ് നടത്തുന്ന പരിപാടിയെ ഞാനങ്ങോട്ട് വരുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ചില സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിരുന്നു. അത് നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ ഗൗനിച്ചെടുത്ത് വെച്ചിട്ടില്ല. കാരണം മദീനയ്ക്കുള്ള പാതയടക്കമുള്ള പ്രവാചകന്റെ അനുരാഗം മഹബത്ത് നിലനിർത്തുന്നതിന്റെ ഭാഗമായിട്ട് മഹബത്തിനെ അതിന് മെസ്സേജ് നൽകുന്ന വലിയ പ്രഭാഷണമൊക്കെ നടത്തുകയുണ്ടായി. ആ പ്രഭാഷണത്തിലുടനീളം റസൂലുള്ളാഹി തങ്ങൾ മഹബത്താണ് പറഞ്ഞിരുന്നത്. അതിലൂടെയൊക്കെ ധാരാളം ദീൻ പഠിച്ചിട്ട് ധാരാളം സഹോദരന്മാർ നമുക്കറിയാം. എന്നാൽ അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള ആദർശം വഹാബി ആദർശമാണ് എന്നും പലർക്കും അറിയാം. എന്നാൽ കുറെ മാറ്റങ്ങൾ വരുമെന്ന് പലരും മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കും ആ വീഡിയോ അദ്ദേഹത്തിന്റെ വോയിസും കാര്യങ്ങളൊക്കെ ഇന്നെന്തായിരുന്നു കറങ്ങി നടക്കുന്നത്. എന്തോ ആവട്ടെ, ഞാൻ പറഞ്ഞു വരുന്നത് മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് രാഷ്ട്രീയമായിട്ടുള്ള വോട്ട് നിലനിർത്തുക, അവർക്ക് അവരുടേതായിട്ടുള്ള എന്താ പറയുക അധികാരം നിലനിർത്തുക, അധികാരം നഷ്ടപ്പെടുമെന്ന് തോന്നുന്ന ഘട്ടങ്ങളിലൊക്കെയും അവർ സമസ്തയും പോഷക സംഘടനയും പണ്ഡിതന്മാരെ കരിവാരിത്തേക്കുക എന്ന നയമാണ് എക്കാലത്ത് അവർ പിന്തുടർന്ന് പോന്നിട്ടുള്ളത്. അത് ഇപ്പോഴും പല നേതാക്കന്മാരിലൂടെ ആയിക്കൊണ്ട് ഇപ്പോഴും അത് ഈ പുലർത്തിപ്പോരുകയാണ്. ലാസ്റ്റ് ചായ സൽക്കാരത്തിലൂടെ അല്ലെങ്കിൽ ബിരിയാണി സദ്യയിലൂടെ അല്ലെങ്കിൽ എന്ത് ചെയ്യും, അത് മസ്ലഹത്തായി തീരും ചെയ്യും. പക്ഷെ ഈ അപവാദം വീണ്ടും പിന്നൊരു ഘട്ടത്തിൽ വീണ്ടും ഇത് വരും. കാലാന്തരം ഇനി ഇലക്ഷൻ വരും, അടുത്ത ഇലക്ഷൻ വരുമ്പോൾ വീണ്ടും ഈ വിഷയം ഇനിയിപ്പോൾ സംസ്ഥാന തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്, മുഖ്യമന്ത്രി തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്, നിയമസഭാ മണ്ഡലത്തിലേക്ക് തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്. അപ്പൊ വീണ്ടും പ്രശ്നങ്ങൾ വീണ്ടും വരും. അപ്പൊ സമസ്തയെയും സുന്നിസത്തെയും അടച്ച് ഇല്ലാതാക്കുവാൻ ആക്ഷേപിക്കുന്നതിനും വേണ്ടി എല്ലാ തരത്തിലുള്ള ശ്രമങ്ങളും ഗുജറാത്തിന്റെ കക്ഷികൾ വഹാബിസത്തിന് കുപ്പായമിട്ടുകൊണ്ട് ലീഗിന്റെ ആട്ടിൻചോന്ന തോലണിഞ്ഞ ചെന്നായിക്കൾ എന്ന് പറയും പോലെ വഹാബിസത്തിന്റെ കുപ്പായമിട്ട് ലീഗ് എന്ന മുസ്ലിം ലീഗിലൂടെ നുഴഞ്ഞു കയറി സമൂഹത്തിന്റെ എല്ലാവിധ അവകാശങ്ങളും വാങ്ങി സുന്നികളെ എങ്ങനെയെങ്കിലും താറടിക്കുവാൻ മോശപ്പെടുത്തുവാനും വേണ്ടി നിങ്ങൾ വളർന്നു നിൽക്കുകയാണ്. അത് എത്രത്തോളം എത്തി കഴിഞ്ഞാൽ വളരെ ഖാദി ഫൗണ്ടേഷൻ അടക്കമുള്ള ഖാദി അല്ലാത്ത സ്ഥലത്ത് പോലും ഖാദി ഫൗണ്ടേഷൻ ഉണ്ടാക്കുന്ന അവസ്ഥകൾ. ഇപ്പം വണക്കാട് ഖാദി എത്രത്തോളം മഹല്ലുകളുണ്ടോ ആ മഹല്ലുകളൊക്കെ ഒരു എന്താ പറയുക ഓർഗനൈസിങ്ങിന്റെ ഭാഗമായിട്ടൊക്കെ എന്ത് ചെയ്യുക, പ്രവർത്തനങ്ങൾ ഏകീകരിക്കുന്നതൊക്കെ ഭാഗമായിട്ട് ഒരു സംഘടനാ സ്വഭാവത്തിലേക്ക് മാറുക ചെയ്യാം. അതേസമയം ഖാദി അല്ലാത്ത സ്ഥലത്തും കൂടി ഇത് മാറുകയാണെങ്കിൽ അർത്ഥം എന്താ? അപ്പോൾ ഒരു സമസ്തക്കുള്ള ഈ അംഗീകാരവും ഈ ഒരു അധികാരവും അതൊക്കെ ഈ ഖാദി ഫൗണ്ടേഷനിലൂടെ പാണക്കാട് തങ്ങന്മാരിലേക്ക് വരുത്തുക എന്നൊരു ഉദ്ദേശം അതിന് പിന്നിലുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായാണ് നേരത്തെ നടന്ന വാഗ്വാദം മുക്കമ്മർ ഫൈസി പോലത്തെ പണ്ഡിതന്മാരുടെ വിഷയങ്ങളൊക്കെ അതിനകത്ത് വന്നിട്ടുള്ളത്. ഏതായാലും ഈ വിഷയങ്ങൾ കെട്ടടങ്ങാതെ ഇന്നും നിലനിന്ന് പോവുകയാണെങ്കിൽ ഒരു വ്യക്തമായ ഒരു രൂപരേഖ, ഒരു നിലപാട് ഈ വിഷയത്തിൽ സമസ്തക്കും ലീഗിനുമില്ലെങ്കിൽ ഇത് ഇനിയും പുകഞ്ഞുകൊണ്ടേയിരിക്കുമെന്നാണ് നമുക്ക് പറയാനുള്ളത്.